നാം ഏവരും ഇന്ന് വളരെ തികഞ്ഞ സന്തോഷത്തോടെയാണ് ഈ പുറത്ത ശൈലിയിൽ ആയിരിക്കുന്നത്. നമ്മുടെ അഭിവന്ദ്യ സ്റ്റാൻലി റോമൻ പിതാവിന്റെ നാമഹേതുക തിരുനാൾ ആഘോഷത്തിൽ പങ്കുചേരുവാനായിട്ട്. അപ്പോൾ അഭിവന്ദ്യ സ്റ്റാൻലി റോമൻ പിതാവിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ബൈജുവച്ചൻ ബലിയർപ്പണ മധ്യേ വളരെ വിപുലമായ രീതിയിലുള്ള ആശംസകളും സന്ദേശവും ഒക്കെ പകർന്ന് നൽകിയിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് അധികം കടക്കുന്നില്ല, ഒരു അധിക പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, അഭിവന്ദ്യ സ്റ്റാൻലി റോമൻ പിതാവ് തന്റെ 59-ാമത്തെ പൗരോഹിത്യ വാർഷിക ദിനത്തിൽ, ഈ 84-ാമത്തെ വയസ്സിൽ 59-ാമത്തെ പൗരോഹിത്യ വാർഷികത്തിൽ ആയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈ അടുത്ത വർഷം 60 വർഷം പൂർത്തിയാക്കുകയാണ്. അഭിവന്ദ്യ പിതാവ് ആണ് 60 വയസ്സ് ആഘോഷിച്ചത്. ഞങ്ങളൊക്കെ അവിടെ സ്റ്റുഡൻസ് ആയിട്ട് ആലുവ സെമിനാരിൽ ഉണ്ടായിരുന്ന കാലയളവിലാണ്.